Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. നമുക്കിന്ന് ഹോട്ടലിലൊക്കെ കിട്ടുന്ന തേങ്ങ അരയ്ക്കാത്ത നല്ല കൊഴുത്ത ഗ്രേവിയുള്ള മീൻകറിയില്ലേ, അതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ? എന്നാൽ പിന്നെ വാ, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയേക്കാട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ അര കിലോ മിച്ചം അയല മീൻ വെട്ടി ക്ലീൻ ചെയ്തതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ഉറഞ്ഞ വെളിച്ചെണ്ണയായിരുന്നു, തണുപ്പൊക്കെയല്ലേ. എന്തായാലും ഒഴിച്ച് കൊടുത്ത് അതിനെ ഒന്ന് ചട്ടിയിലൊന്ന് ചുറ്റിച്ചൂടെ കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം മാത്രം ഒരു കാ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊടിയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിലേക്കാളുപരി നമ്മൾ ഉലുവ തന്നെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് പൊട്ടി നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഇഞ്ചി, അതും ഈ പറഞ്ഞ പോലെ തന്നെ തീർത്ത് കുനുകുനാന്നല്ല, എന്നാലും ഒരു മീഡിയം പോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ എടുത്താൽ മതി. പിന്നെ ഒരു കാര്യം പറയട്ടെ, കുറേ ദിവസത്തേക്ക് വെക്കാനാണെന്നുണ്ടെങ്കിൽ മാത്രം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പക്ഷെ നമ്മളിത് ഈ ഒരു കറി നമ്മൾ ഒരുപാട് ദിവസത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം, അത് കൂടുതൽ വെക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഹോട്ടലിലൊക്കെ അങ്ങനെയാണല്ലോ. അതവിടെ കിടന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോളയും ഒരു തക്കാളിയും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും കൂട്ടേണ്ട കാര്യമില്ല. സാധാരണ രീതിയിൽ തന്നെ നമുക്ക് ദാ ഇതുപോലെ അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റും ഉണ്ടാവും, കറിക്ക് നല്ലൊരു കുറുകിയ ചാറ് പോലെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ദാ ഈ ഒരു പരുവത്തിൽ മൂത്ത് വന്നിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇതുപോലെ. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. വേറൊന്നുമല്ല, അതൊന്ന് പൊടികൾ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ചിട്ട് മൂപ്പിച്ചെടുത്താലും മതിയാവും കേട്ടോ. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ദിവസത്തേക്ക് വെക്കാനാണെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് കേടാവാൻ സാധ്യതയുണ്ട് കറികളൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അത് അധികം ദിവസത്തിന് വേണ്ടിയിട്ടല്ല. പിന്നെ നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയാണ്. അതായത് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്താണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എരിവ് വേണമെങ്കിൽ കൂടുതലോ കുറവോ ഒക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പൊടി മൂത്ത് വന്ന് കഴിയുമ്പം അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരികയും ചെയ്യും. അതിൻ്റെ ആ മുളക് പൊടിയുടെ കുത്തലുമണമൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലായി വരും കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകുകയും ചെയ്യുവേ. അങ്ങനെ ഇതാ നമ്മുടെ ഇത് കണ്ടോ, പൊടികളുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിരിക്കുന്ന കണ്ടോ.
ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം കേട്ടോ. പെട്ടെന്ന് മൂപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് ചെയ്തേക്കല്ലേ, അത് കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് പരമാവധി ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയുടെയും തക്കാളിയുടെയും കൂടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അപ്പം തന്നെ നന്നായിട്ടൊന്നുകൂടെ എല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്കത് ആ എല്ലാ തക്കാളിയും എല്ലാം കൂടെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. തക്കാളിയുടെയും സവോളയുടെയും ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അത് ആ ഒരു മസാലക്കൂട്ടിൻ്റെ മണം വന്നതിന് ശേഷം മാത്രം ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു സ്വല്പം വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കുറച്ച് നേരത്തേന്. പിന്നെ അത് സെറ്റായി കിട്ടിക്കോളും. പിന്നെ ഒന്ന് നോക്കിക്കൊണ്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ആ വേവെന്ന് പറയുന്നത് എണ്ണ ഏകദേശം ഒന്ന് തെളിഞ്ഞ് വരത്തക്ക വിധത്തിൽ, എന്ന് വെച്ചാൽ ഓവറായിട്ട് തെളിഞ്ഞ് വരണം എന്നല്ല, ചെറിയ രീതിയിലൊന്ന് തെളിഞ്ഞ് വരത്തക്ക വിധത്തിൽ വെന്ത് വരണം. അപ്പോഴാണ് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലായി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സവോളയും തക്കാളിയും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഒത്തിരി ദിവസം വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കുള്ളിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, അതിൻ്റെ ആ നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് മാറ്റി വറ്റിയിട്ടുണ്ട് നന്നായിട്ട്. നല്ല രീതിയിലൊന്ന് മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സ്വല്പം വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് മിച്ചം വെള്ളം ആദ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നാന്ന് വെച്ചാൽ ചട്ടിയിലേക്ക് നമുക്ക് ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടായ ചട്ടിയിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ മസാലക്കൂട്ടുകളെല്ലാം കൂടെ കൂട്ടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് നമ്മുടെ ചാറിന്, അതായത് നമ്മുടെ ചാറിന് പരുവത്തിനുള്ള വെള്ളം എടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിക്കാനൊന്നും പാടില്ല. ഞാനിവിടെ ഏകദേശം ഒരു ആ മൺചട്ടിക്ക് ഒരു അര മൺചട്ടി വെള്ളത്തോളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ആ ഒരു പരുവത്തിൽ നമ്മൾ ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സാധാരണ വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മളൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു തിള ഏകദേശം ഒന്ന് ആയേന് വന്നതിന് ശേഷം മാത്രം വേണം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. തക്കാളിയുടെ പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുടംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്തായാലും മീൻകറിക്ക് ഒരു സ്വല്പം കുടംപുളി ചേർത്ത് കൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ എന്തായാലും ഒരു കുഞ്ഞു കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങളും കൂടെ ദാ നമ്മുടെ ആ ഒരു ഗ്രേവി ഏകദേശം ഒന്ന് തിളച്ച് വരാറായപ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് ഒത്തിരി കുത്തി കുത്തിയല്ല, ജസ്റ്റ് ആ മീൻ കഷ്ണങ്ങളെല്ലാം കൂടെ ആ ഒരു ചാറിനകത്ത് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ മീൻ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേന് ആദ്യം അടച്ചു വെക്കാം. പിന്നെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ അവിടെ നിന്ന് വേവട്ടെ കേട്ടോ. ആ സമയം കുറച്ച് മീൻ കഷ്ണങ്ങളെ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണ പോലെ തന്നെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇച്ചിരി കടുക് അരച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ എന്നൊന്ന് പറയണം കേട്ടോ.
അപ്പം ഞാനിത് ചെയ്യുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കഷ്ണങ്ങൾ നമുക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കില്ല കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മീൻ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും നമ്മൾ വറുത്തെടു വറുക്കാനായിട്ട് നമ്മൾ ഇടുമ്പോഴേ. അപ്പോൾ ഈ ഒരു കടുക് അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു അര ടീസ്പൂണൊക്കെ മതി, ഒത്തിരി ഒന്നും വേണ്ട, ചൊവയൊന്നും വരത്തില്ല. അപ്പോൾ അങ്ങനെ അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ നല്ല ഫ്രഷായിട്ട് പോലെ തന്നെ പൊടിഞ്ഞ് കിട്ടാതെ തന്നെ നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു സ്വല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് വറുക്കാൻ ഉപയോഗിക്കുന്ന ഏത് എണ്ണയാണോ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മസാലക്കൂട്ടുകളെല്ലാം കൂടെ കൂട്ടി തിരുമ്മി നമ്മുടെ മീൻ കഷ്ണങ്ങളെയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരുമ്മി എടുത്ത് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചോളുക. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ചിലർക്കുണ്ടാവും ഈ കടുകൊക്കെ അരച്ച് ചേർക്കുമ്പോൾ ചുവ വ്യത്യാസം വല്ലതും വരുമോ കഴിക്കുമോ എന്നൊക്കെ അല്ലേ. എങ്കിലും ഒരു പ്രശ്നവുമില്ല, ആ ഒരു കടുക് ചേർത്തിട്ടുണ്ടെന്ന് പോലും നമ്മൾ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ചെയ്തോളൂ, ട്രൈ ചെയ്ത് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മളൊരു പാനൊക്കെ അടുപ്പത്തോട്ട് വെച്ച് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് എപ്പോഴും തന്നെ രുചിയും മണവും ഒക്കെ കൂടത്തേ ഉള്ളൂ. പോരാത്തതിന് മീൻ വറക്കുമ്പോൾ ആ ഒരു സ്മെല്ല് വരുമല്ലോ, അതും വളരെയധികം കുറഞ്ഞു കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു പതിനഞ്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ മീൻ ചാറൊക്കെ ഒന്ന് കുറുകി റെഡിയായിട്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് കുറുകിയിട്ടില്ല കേട്ടോ, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതാ ഇതുപോലെ കൈ ഒടിച്ചിട്ട് നമുക്കൊന്ന് ചട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കൂടെ തുറന്ന് വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അത് വേറൊന്നുമല്ല, ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുറുകണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്, ചാറ് കുറുക്കി എടുക്കാവുന്നതാണ്. ഇനി അതല്ല, ചാറ് ഇത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം. അങ്ങനെ ഞാനൊരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ എന്ത് മീൻകറി, അതാണ് അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ചട്ടി ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കണേ. കാരണം ആ എണ്ണയൊക്കെ അതിലൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്, ആ മീൻ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് ഇറങ്ങി പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ നമ്മളിത് അടച്ചു വെക്കുമല്ലോ, ഒരു പത്തിരുപത് മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നമ്മളിതുപോലെ ഇത് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. കറിവേപ്പിലയുടെ സത്തൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ കുഞ്ഞുങ്ങളും എല്ലാം ഒന്ന് റെഡിയായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, പൊടിയാതെ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി മീൻ ഫ്രൈ ആണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒത്തിരി ഒന്നും ചേർത്തിട്ടൊന്നുമില്ല, ഇഞ്ചിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല, സാധാരണ രീതിയിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും മീൻ ഇവിടെ നോക്കിയിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, നല്ല കൊഴുത്ത ഗ്രേവിയോടുകൂടി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കത്ര തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇത് കണ്ടോ, ആവി പറക്കുന്നുണ്ട്. നമ്മളൊരു ദിവസം മീൻ റെസ്റ്റ് ചെയ്യണം, പിറ്റേന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സെറ്റപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോരൊഴിച്ച് കുറച്ച് ചോറൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എന്തായാലും ഈ മീൻകറി വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ണുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ സമയം കളയാതെ കുറച്ച് മീനും ചാറും ഒക്കെ ഒരു ഒഴിച്ചിട്ട് വേഗം ഒന്ന് ഇത്തിരി ചോറുണ്ടാക്കാമെന്ന് വെച്ചു. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് ചോറ് മാത്രമേ ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ.